ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമഃ. എല്ലാവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി, വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ കർമാചാര്യനാണ്. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു നാൽപ്പത്തി അഞ്ച് വീഡിയോകളായി പ്രാഥമിക കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു വിശ്വകർമ്മ സനാതന ധർമ്മ കുലപതി എന്നൊക്കെ പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ സനാതന ധർമ്മ പ്രോക്താവ്, അല്ലെങ്കിൽ സനാതന ധർമ്മ ആചാരികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ എന്താണ് ഒരു വാസ്തു സനാതന ധർമ്മത്തിൽ ഒരു വസ്തുവിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കേൾക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ വിശ്വബ്രഹ്മ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റും ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വാസ്തു ധർമ്മ ആചാര്യൻ അല്ലെങ്കിൽ വാസ്തു സനാതന ധർമ്മ ആചാര്യൻ പലപ്പോഴായി കണ്ടുവരുന്ന ഒരു പ്രവണത, ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു എഞ്ചിനീയർ വരച്ചു കൊടുത്ത ഒരു പ്ലാന് അവർ തന്നിരിക്കുന്ന സൈറ്റ് പ്ലാനിനനുസരിച്ച്, അവർ തന്നിരിക്കുന്ന സ്ഥല വിന്യാസത്തിനനുസരിച്ച് അത് അവിടെ സ്ഥാപിക്കുന്ന ഒരു കർമ്മമാണ് ചെയ്യാറ്. അതും ഭൂപരിഗ്രഹമാണ്, അല്ലെങ്കിൽ പൃഥ്വിൻ്റെ സ്ഥാനത്ത് നിരതി കോണിൽ ഒരു കുറ്റി സ്ഥാപിച്ചുകൊണ്ട് അതിനെ സ്ഥാപിക്കുന്ന രീതിയിലാണ് ഇന്ന് കാണാറുള്ളത്. എന്നാൽ സനാതനധർമ്മത്തിൽ ഒരു ഗൃഹത്തിൻ്റെ ബീജാവാപം ചെയ്യുവാൻ ഒരു സ്ഥപതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥപതി ആരായിരിക്കണം? വൈദിക കർമ്മങ്ങളിലെ അല്ലെങ്കിൽ വേദത്തിലെ അറുപത്തിനാല് കലകളെക്കുറിച്ചും ബോധ്യമുള്ള ഒരാളാണ് സ്ഥപതി എന്ന് നാം മനസ്സിലാക്കണം. അപ്പം അറുപത്തിനാല് കലകളെക്കുറിച്ച് പഠിക്കുവാനുള്ള സമയം എത്ര വരും എന്നുള്ളതും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം അറുപത്തിനാല് കലകളെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും പഠിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ആചാര്യ സ്ഥാനം വരെ അലങ്കരിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവാൻ പാടുള്ളൂ. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു എഞ്ചിനീയർ, അതായത് തൻ്റെ പാരമ്പര്യത ഉപയോഗിച്ചുകൊണ്ട് ഒരു എഞ്ചിനീയർ തരുന്ന പ്ലാനോ അത് ആ അല്ലെങ്കിൽ ഗൃഹസ്ഥൻ പറയുന്ന അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ ഓണർ പറയുന്ന സ്ഥലത്ത് ഒരു കുറ്റിയടിക്കുന്ന ഒരാളായിട്ട് മാറി എന്നുള്ളത് വളരെയധികം വിഷമകരമാണ്.
ഇനി ഇന്നത്തെ ഒരു ചിന്തയിൽ താന്ത്രികനും സ്ഥപതിയും തമ്മിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാര്യം കാണാറുണ്ട്. ആരാണ് താന്ത്രികൻ? താന്ത്രികൻ എന്ന് പറയുന്നത് ഒരു പൂജാവിധി അല്ലെങ്കിൽ ഒരു ആരാധനാക്രമം കൃത്യമായിട്ട് കൊണ്ടുപോകുന്ന ഒരു സമൂഹമാണ് താന്ത്രിക സമൂഹം എന്ന് പറയുന്നത്. ആ ഒരു ആരാധനാക്രമം താന്ത്രികം മാത്രമല്ല, സിദ്ധാചാരമുണ്ട്, വാമാചാരമുണ്ട്, ദക്ഷിണാചാരമുണ്ട്, കൗളാചാരമുണ്ട്. അങ്ങനെ ഒരുപാട് ആചാര സംഹിതകൾ വേദക്രമത്തിലും അതുപോലെ തന്നെ പുരാണങ്ങളിലുമൊക്കെ നമുക്ക് കാണാവുന്നതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു താന്ത്രിക ആചാര സംഹിത മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് താന്ത്രികനെങ്കിൽ സ്ഥപതി ഒരിക്കലും ഒരു ആചാരവിധി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളല്ല. സ്ഥപതി ആരാണ്? സ്ഥപതി എല്ലാ ആചാര സംഹിതകളെ കുറിച്ച് അറിയുന്നവനും എല്ലാ ദേശത്തെക്കുറിച്ച് അറിയുന്നവനും എല്ലാ ദേശത്തിലെ ആചാരക്രമങ്ങളെക്കുറിച്ച് അറിയുന്നതിനും അറിയുന്നവനും എല്ലാ ദേശങ്ങളിലുമുള്ള ദൈവിക അഷ്ടദിക് പാലക ക്രമങ്ങളെക്കുറിച്ച് അറിയുന്നവനും മൂർത്തികളെക്കുറിച്ച് അറിയുന്നവനും ആണ് സ്ഥപതി. അപ്പോൾ സ്ഥപതിയാണോ താന്ത്രികനാണോ മുന്നിൽ? എന്നാൽ വളരെ വിഷമകരമെന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ പല ആചാര്യന്മാരും താന്ത്രിക ആചാര്യനു പിന്നാലെ ഗമിക്കുന്ന ഒരു ആളായി മാറിയിരിക്കുകയാണ്. കുങ്കുമം ചുമക്കുന്ന ദർദഭം ഞാൻ ചുമക്കുന്നത് കുങ്കുമമെന്നറിയാതെ അതിങ്ങനെ ചുമന്നുകൊണ്ട് പോവുകയാണ്. അതേപോലെ തന്നെയാണ് ഇന്ന് വിശ്വകർമ്മ സനാതന ധർമ്മത്തെക്കുറിച്ച് പാരമ്പര്യം കൊണ്ട് പഠിക്കാൻ യോഗ്യതയായിരിക്കുന്ന അല്ലെങ്കിൽ യോഗ്യതനായിരിക്കുന്ന ഒരു വിശ്വകർമ്മജൻ അതിനെക്കുറിച്ച് പഠിക്കാതെ താന്ത്രിക താന്ത്രികതയും കൗളത്തിൻ്റെയും അല്ലെങ്കിൽ വാമാചാരിയായും മാറി അതിൽ പ്രശസ്തി ആർജിക്കാൻ വെമ്പുകയാണ്. അതുകൊണ്ട് വിശ്വകർമ്മജരായിരിക്കുന്ന എല്ലാവരോടും വിശ്വകർമ്മ പ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയുവാനുള്ളത്, വിശ്വകർമ്മജന്റെ സത്ത നാം തിരിച്ചറിയണം.
ആ സത്തയിൽ നിന്ന് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിനുവേണ്ടി സാക്ഷാൽ പരംപിത വിശ്വകർമാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനായി നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മുടെ വചസ്സും വപുസുമൊക്കെ നൽകുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത ഒരു വിഷയവുമായി അടുത്ത ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.